Very good evening to everyone. Welcome back to the 12-week series of DiabetesFreedom. So ഇന്ന് നമ്മൾ ഈ ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. 12 വീക്സ് ജേർണി നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഡയബറ്റിസ് എങ്ങനെ റിവേഴ്സ് ചെയ്യാം, നിങ്ങൾ ഒരുപാട് കാലമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻസിന്റെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ, ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ എന്തൊക്കെ സ്റ്റെപ്സ് നമുക്ക് എടുക്കാം മുന്നോട്ട് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഈ ഓരോ സീരീസിലും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ I hope എല്ലാവരും ജെന്യൂൻ ആയിട്ടാണ് ഇത് അറ്റൻഡ് ചെയ്യുന്നത്. ഒരു നോട്ട്ബുക്കും പെന്നും നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് വിചാരിക്കുന്നു. സോ ഒരുപക്ഷെ നിങ്ങൾ ലാസ്റ്റ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത് കണ്ടിട്ടില്ല എങ്കിൽ അതിലൂടെ കൂടി ഒന്ന് കടന്നു പോവുക. സോ ആരൊക്കെയാണോ ആ വീഡിയോ കണ്ടത്, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്, ഷെയർ ചെയ്തത്, സോ അവർക്കൊക്കെ ഒരായിരം നന്ദി. സോ അത്രയും സീരിയസ്നെസ്സോട് കൂടിയിട്ട് നോട്ട്ബുക്കോട് കൂടിയിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് ഈ ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. Okay, are you ready for that? Great. ഇന്നത്തെ ഒരു സീരീസിൽ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം. അതായത് എന്തൊരു കാര്യം നമ്മൾ ചെയ്യണമെങ്കിലും അതിന് ആദ്യം നമുക്കൊരു മനസ്സ് വേണം. ഒരുപക്ഷെ നമ്മൾ ഈ ഒരു സീരീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ ഒരുപക്ഷെ ആ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ എന്താണ് ഇതിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഓക്കെ ഇങ്ങനെയും ഉണ്ടോ സംഭവം എന്നുള്ള രീതിയിൽ ആ ഒരു ടെക്നിക്ക് എന്താണ് എന്നറിയാനുള്ള ക്യൂരിയോസിറ്റിയോട് വന്നവരുണ്ട്. ഒരുപക്ഷെ അവർ ആക്ഷൻ സ്റ്റെപ്സ് എടുക്കാൻ തയ്യാറാവണമെന്നില്ല. പക്ഷെ ഒരുപാട് കാലമായിട്ട് ഒരുപാട് വർഷമായിട്ട് മെഡിസിൻസ് എടുത്ത് ഒരു മാറ്റവും ഇല്ലാതെ ആ ഒരു പ്രമേഹ രോഗത്തിന് അടിമപ്പെട്ട് അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് അതിൽ നിന്നൊരു മോചനം നേടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. ഓക്കെ, സോ ഇവിടെ നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടുകൾ ഒരുപക്ഷെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാവും, നമ്മുടെ ജോലി, അതുപോലെ നമ്മുടെ ടൈം, നമ്മുടെ ഫാമിലി, ഇവരൊക്കെ നമ്മുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് ഒരുപാട് മറ്റ് പ്രയോറിറ്റീസ് വരുന്നതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാൻ പറ്റാറില്ല, റൈറ്റ്? സോ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മനസ്സിനെ തയ്യാറാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഇതിലൊന്നെന്ന് പറയുന്നത് നിങ്ങളുടെ സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ലാസ്റ്റ് സെഷനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 3 മാസത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഡയബറ്റീസിന്റെ ആ ഒരു സ്റ്റേജ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, 3 മാസത്തിനുള്ളിൽ ചെക്ക് ചെയ്ത റിപ്പോർട്ട് ആണെങ്കിൽ ബ്ലഡ് ഷുഗർ, അതോടൊപ്പം തന്നെ HbA1c അത് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിപ്പോർട്ട്, അതല്ലെങ്കിൽ ആ വാല്യൂ എത്രയാണ് കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഒരുപക്ഷെ നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അത് ഈ 2-3 ആഴ്ചക്കുള്ളിൽ മാക്സിമം ടെസ്റ്റ് ചെയ്ത് ആ ഒരു റിസൾട്ട് നിങ്ങളുടെ കയ്യിൽ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. സോ ഒരുപക്ഷെ നിങ്ങളുടെ ഷുഗർ വാല്യൂ എന്ന് പറയുന്നത് ഒരുപക്ഷെ 400 ആവാം, അല്ലെങ്കിൽ 300 ആവാം, 200 ആവാം. ഓക്കെ, അതുപോലെ HbA1cയുടെ വാല്യൂ എന്ന് പറയുന്നത് 12, അതല്ലെങ്കിൽ 10, 8 ഈ രീതിയിലും ആവാം. ഓക്കെ, സോ ഈ ഒരു വാല്യൂ നിങ്ങൾ ഓർമ്മയിൽ വെക്കുക, അത് നിങ്ങൾ എഴുതി വെക്കാം. സോ ഇനി എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് സെറ്റ് ചെയ്യേണ്ട ഗോളിനെ നമുക്ക് സ്മാർട്ട് ഗോൾ എന്ന് കരുതാം. എന്താണ് സ്മാർട്ട് ഗോൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒന്നാമത്തേതാണ് സ്പെസിഫിക്. സോ സ്പെസിഫിക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ കുറയ്ക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ ഗോൾ സ്പെസിഫിക് എന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മെഷറബിൾ ആയിരിക്കണം. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ എത്രയാണോ അതിൽ നിന്ന് എത്രമാത്രം നിങ്ങൾക്ക് കുറയ്ക്കണം. ഓക്കെ, 3 മാസം സമയം കിട്ടുകയാണെങ്കിൽ ഈ 3 മാസത്തിനുള്ളിൽ എത്രമാത്രം ബ്ലഡ് ഷുഗർ നിങ്ങൾക്ക് കുറയ്ക്കണം എന്നുള്ളതാണ് മെഷറബിൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എ എന്ന് പറഞ്ഞാൽ എന്താണ്? അച്ചീവബിൾ.
അതായത് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് റുട്ടീൻ അനുസരിച്ചിട്ട് എത്രമാത്രം ആക്ഷൻ എടുക്കാൻ സാധിക്കും, എത്രമാത്രം നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ ടൈം ലിമിറ്റ് അനുസരിച്ചിട്ട്, നിങ്ങളുടെ ജോലി അനുസരിച്ചിട്ട്, നിങ്ങളുടെ ജീവിത രീതികൾ അനുസരിച്ചിട്ട് എത്രമാത്രം നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അച്ചീവബിൾ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. പിന്നെ പറയുന്നതാണ് ആർ. R is realistic. അതായത് ഒരുപക്ഷെ നിങ്ങളുടെ ബ്ലഡ് ഷുഗർ 400 500 ലെവലിലാണ്, അത് 3 മാസത്തിൽ നിങ്ങൾക്ക് നോർമൽ ആക്കി കൊണ്ടുവരണം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ അത് റിയലിസ്റ്റിക് അല്ല. അപ്പോൾ 400 എന്നുള്ളവർക്ക് ഒരു 200 വരെയൊക്കെ ആക്കി ആ ഒരു റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ 3 മാസം കൊണ്ട് സാധിക്കും. അതുപോലെ HbA1c level നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 12 13 ഉള്ള ആൾക്കാരാണെങ്കിൽ അത് ഏകദേശം ഒരു 8 9 ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും 3 മാസത്തിനുള്ളിൽ. സോ ബ്ലഡ് ഷുഗർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഏകദേശം ഒരു റേഞ്ച് എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. സോ ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. സോ അതിൽ ഒന്നെന്ന് പറയുന്നത് നോർമൽ ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നത് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. So fasting blood sugar normally അത് 100-ന് താഴെയാണെങ്കിൽ നമ്മൾ നോർമൽ എന്ന് പറയും. 100-നും 126-നും ഇടയിലാണെങ്കിൽ പ്രീ ഡയബറ്റിക് സ്റ്റേറ്റ്, 126-ന് മുകളിലാണെങ്കിൽ diabetic state. Okay, HbA1c ആണെങ്കിലോ അത് ലെസ് ദാൻ 5.7 ആണെങ്കിൽ it is considered as normal. 5.7-നും 6.5-നും ഇടയിലാണെങ്കിൽ അത് നമ്മൾ പറയും പ്രീ ഡയബറ്റിക്. 6.5-ന് മുകളിലാണെങ്കിലോ അത് ഡയബറ്റിക് സ്റ്റേറ്റ് ആയി. സോ ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു റേഞ്ച് നിങ്ങളുടെ മനസ്സിലായിട്ടുണ്ടാവും. സോ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, so most of you, അതായത് ഇപ്പൊ ഡയബറ്റിസ് ഉള്ള ആൾക്കാരാണെങ്കിൽ മോസ്റ്റ്ലി എന്താണ് 6.5-ന് മുകളിലായിരിക്കും. സോ 12 13 ആ ഒരു റേഞ്ചിലൊക്കെ ഉള്ള ആളാണെങ്കിൽ 3 മാസത്തിനുള്ളിൽ ഏകദേശം ഒരു 8 9 ആ ഒരു റേഞ്ചിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോ ആ രീതിയിൽ വേണം നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. Okay, so then it will become realistic, right? So next എന്ന് പറയുന്നത് last and important, that is time bound. So എന്താണ് ടൈം ബൗണ്ട് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സോ നമുക്ക് ഇത്രയൊക്കെ അച്ചീവ് ചെയ്യണം എന്ന് വെറുതെ പറയുന്നത് കൊണ്ട് കാര്യമില്ല, അതിനൊരു ഫിക്സഡ് ടൈം പീരീഡ് കൂടി സെറ്റ് ചെയ്യുക. സോ അപ്പൊ നമ്മൾ ഈ ജേർണി ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്കിൽ ഒരു 3 മാസത്തെ ടൈം, അതായത് 12 വീക്സ് ടൈം നമ്മൾ കൊടുക്കുക. അപ്പൊ ആ സമയത്തിനുള്ളിൽ വേണം നമ്മൾ ഇത് അച്ചീവ് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ടൊരു ഫിക്സ്ഡ് ഡേറ്റ് കൂടി ഡിസൈഡ് ചെയ്യുക. സോ അതൊരു പക്ഷേ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ദിവസവുമാവാം, നിങ്ങളുടെ ബർത്ത്ഡേ ആവാം, അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ഡേ ആവാം. അങ്ങനെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഡേറ്റ് നിങ്ങളുടെ ആ 3 മാസത്തിന് ശേഷം അവൈലബിൾ ആണെങ്കിൽ ആ ഡേറ്റ് ഫിക്സ് ചെയ്യുക. അതല്ല പ്രത്യേകിച്ച് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഡേറ്റ് ഇല്ല എങ്കിൽ what you can do is ഇന്നത്തെ ഡേറ്റ് നോക്കുക. അപ്പോൾ ഇന്നൊരു പക്ഷേ ഡിസംബർ 13 ആണ്. അപ്പോൾ അതെന്ത് ചെയ്യും, 3 മാസത്തിന് ശേഷം January, February, March. So March 13 എന്നുള്ള ഡേറ്റ് നിങ്ങൾക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. സോ ഈ മാർച്ച് 13-നുള്ളിൽ എൻ്റെ ബ്ലഡ് ഷുഗർ 400 നിന്ന് 200 ആക്കി കൊണ്ടുവരാനും, അതുപോലെ HbA1c എന്ന് പറയുന്നത് 12 13 എന്നുള്ളത് കുറച്ച് 7 8 ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം, എൻ്റെ ഹെൽത്ത് ഗോൾ, അതായത് സ്മാർട്ട് ഗോൾ എന്ന് പറയുന്നത്. സോ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ നിങ്ങളുടെ സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്യാൻ. സോ നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഇപ്പൊ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ സ്മാർട്ട് ഗോൾ എഴുതി വെക്കുക ഈ നിമിഷം തന്നെ. കാരണം ഇത് ഇപ്പൊ തന്നെ നിങ്ങൾ ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പ്രോഗ്രസീവ് ആയിട്ട് ആ ഒരു റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. So pause the video and write down your smart goal.
ഓക്കെ, I hope എല്ലാവരും അവരവരുടെ സ്മാർട്ട് ഗോൾ എഴുതിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, സോ ഇനി നമ്മളുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഗോളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ ഗോൾ എത്രത്തോളം നമ്മുടെ മൈൻഡിലേക്ക് നമുക്ക് ഇറക്കി കൊണ്ടുപോകണം. ഓക്കെ, സോ മൈൻഡിനെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സ് തന്നെ രണ്ട് തരത്തിലാണ്, സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും. ഓക്കെ, സോ എന്താണ് കോൺഷ്യസ് മൈൻഡ്? കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുന്നത്, നിങ്ങളൊരു തീരുമാനം എടുക്കുന്നത്, ഇപ്പൊ നിങ്ങൾ സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്തത് ഒക്കെ നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡിലൂടെയാണ്. സോ കോൺഷ്യസ് മൈൻഡിലൂടെ സെറ്റ് ചെയ്ത ഗോൾ ഒരു പക്ഷേ രണ്ടാമത്തെ മനസ്സായ, അതായത് സബ് കോൺഷ്യസ് അല്ലെങ്കിൽ ഉപബോധ മനസ്സ് എത്ര കാലം അറിയാതിരിക്കുന്നോ അത്രയും കാലം നിങ്ങൾക്കത് ഫോളോ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ നമ്മുടെ മനസ്സിന്റെ 90% റോൾ പ്ലേ ചെയ്യുന്നത് ആരാണ്? സബ് കോൺഷ്യസ് മൈൻഡാണ്. ഒരുപക്ഷെ സബ് കോൺഷ്യസ് മൈൻഡ് എത്ര കാലമായിട്ടും ഇത് അറിയുന്നില്ല, അതായത് നിങ്ങൾ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കണം അല്ലെങ്കിൽ ഷുഗർ കൺട്രോളിൽ കൊണ്ടുവരണം എന്നുള്ള കാര്യം നിങ്ങൾ സബ് കോൺഷ്യസ് മൈൻഡിനെ അറിയിക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കത് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ജേർണി തുടരാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. So that is the reason why new year resolutions എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അത് ഒരുപക്ഷെ ഒരു മാസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച അവർക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും, അതിനുശേഷം വീണ്ടും പഴയ ലൈഫ് സ്റ്റൈലിലേക്ക് അവർ തിരിച്ചു പോകുന്നത്. ഓക്കെ, സോ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ്. സോ എന്താണ് സബ് കോൺഷ്യസ് മൈൻഡിനെ ഉണർത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ സാധിക്കുക? അതിനുള്ള രണ്ട് ടെക്നിക്കുകളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തേതാണ് വിഷൻ ബോർഡ്. സോ ഒരുപക്ഷെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും ഇതിനെപ്പറ്റി. എന്താണ് വിഷൻ ബോർഡ് എന്ന് ഉദ്ദേശിക്കുന്നത്? സോ നമ്മുടെ മെമ്മറി എന്ന് പറയുന്നത്, നമ്മുടെ ഓർമ്മ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, പലതരത്തിലുള്ള ചിത്രങ്ങൾ ഓർത്തു വെച്ചിരിക്കാനുള്ള കഴിവെന്ന് പറയുന്നത് നമുക്ക് വളരെ കൂടുതലാണ്. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്തായാലും ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് പതിയും. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ആൻസർ പേപ്പറിൽ നമുക്ക് പതിപ്പിക്കാൻ പറ്റും. അതുപോലെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ഒരാളുമായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ അയാളുടെ മുഖം നമ്മുടെ മനസ്സിൽ നിൽക്കും. ഓക്കെ, സോ ഒരു മൂവി കണ്ടു കഴിഞ്ഞാൽ ആ മൂവിയിലെ ചില സീനുകൾ നമ്മുടെ മനസ്സിൽ നിൽക്കും. സോ ഇതൊക്കെ എന്താണ്, ഇമേജസിന് നമ്മുടെ മനസ്സിൽ മെമ്മറിയിൽ ഓർത്തു വെച്ചിരിക്കാനുള്ള കഴിവെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. സോ അതേ രീതിയിൽ തന്നെ ആ ഒരു ടെക്നിക്കാണ് നമ്മളിവിടെ വിഷൻ ബോർഡിൽ യൂസ് ചെയ്യുന്നത്. സോ നിങ്ങൾ സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്മാർട്ട് ഗോളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പിക്ചേഴ്സ് എന്ത് ചെയ്യണം, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഓക്കെ, അതൊരു പക്ഷേ എക്സസൈസിന്റെ പിക്ചർ ആവാം, അതല്ലെങ്കിൽ നിങ്ങൾ നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുന്നതാവാം, നല്ല ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ജീവിക്കുന്നതാവാം. ഓക്കെ, അപ്പൊ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പിക്ചേഴ്സ് കളക്ട് ചെയ്യുക. ഒരുപക്ഷെ അത് നിങ്ങളുടെ ഫോട്ടോയോ ആവാം, നിങ്ങളുടെ ഫാമിലി ഫോട്ടോയോ നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഒരുപക്ഷെ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പഴയ വെയിറ്റ് കുറഞ്ഞ് നിങ്ങൾ ഹെൽത്തി ആയിരുന്ന അല്ലെങ്കിൽ ഫിറ്റ് ആയിരുന്ന ആ ഒരു സമയത്തെ ഫോട്ടോ ആയാലും അതും ഈ വിഷൻ ബോർഡിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. സോ ഈ വിഷൻ ബോർഡ് എന്ന് പറയുന്നത് ഒരു ചാർട്ട് പേപ്പർ ഉപയോഗിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടി. സോ ഈ ചാർട്ട് പേപ്പറിനകത്ത് നിങ്ങൾ കളക്ട് ചെയ്ത് ഫോട്ടോസ് ഒക്കെ എന്ത് ചെയ്യുക, അതിന്റെയൊക്കെ പ്രിന്റ് ഔട്ട് എടുത്തിട്ട് കട്ട് ചെയ്ത് ഇത് ഈ ചാർട്ട് പേപ്പറിൽ ഒട്ടിച്ചു വെക്കുക. അതിന് താഴെ നിങ്ങളുടെ സ്മാർട്ട് ഗോൾസ് എഴുതി വെക്കുക. So maximum sketch pens, scales അതൊക്കെ ഉപയോഗിച്ചിട്ട് മാക്സിമം ഇതിനെ കളർഫുൾ ആക്കി മാറ്റാം. സോ നമ്മൾ ചെറുപ്പകാലത്തിൽ ഒരുപാട് നമ്മൾ അസൈൻമെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ ചെറിയ ഒരു ആക്ടിവിറ്റി അല്ലെങ്കിൽ അസൈൻമെന്റ് എന്നുള്ള രീതിയിൽ ഇത് ചെയ്യാം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. അപ്പൊ അത്രയും ഇൻട്രസ്റ്റോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, സോ ഈ വിഷൻ ബോർഡ് കംപ്ലീറ്റ് ആയി എന്ന് വിചാരിക്കുക. സോ ഈ വിഷൻ ബോർഡ് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എവിടെയാണോ ഇത് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്നത്, ഒരുപക്ഷെ നിങ്ങളുടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിൽ, ഒരുപക്ഷെ നിങ്ങളുടെ ബെഡ്റൂം ആവാം, അല്ലെങ്കിൽ കിച്ചൺ ആവാം, ഈവൻ ബാത്റൂമിന്റെ ബോർഡ് ആവാം. കാരണം മിക്കവാറും എല്ലാ ദിവസവും നമ്മൾ ബാത്റൂമിൽ പോകുന്നുണ്ടാവുമല്ലോ. സോ അതിന്റെ വാതിലിന് മുകളിൽ അല്ലെങ്കിൽ വാളിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. സോ that എല്ലാ സമയത്തും നിങ്ങൾക്ക് ഇത് കാണാൻ സാധിക്കും. ആ ഇമേജുകൾ നിങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും പതിയുകയും ചെയ്യും. സോ അത് നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ തന്നുകൊണ്ടേയിരിക്കും. സോ സ്ലോലി സ്ലോലി നിങ്ങൾ ആ ആക്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പ്രേരിതരാകും. ഓക്കെ, അതാണ് ആ ഒരു കാര്യം ഓർക്കേണ്ടത്. സോ അതാണ് വിഷൻ ബോർഡ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നതാണ് വിഷ്വലൈസേഷൻ. എന്താണ് വിഷ്വലൈസേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സോ നമുക്കറിയാം, നമ്മൾ ദിവാസ്വപ്നം കാണുന്ന പല ആൾക്കാരുണ്ട്. സോ പകൽ ഇരുന്നു കൊണ്ട് സ്വപ്നം കാണാം. നമ്മൾ ഈ ഇരുന്നു കൊണ്ട് കാണുന്ന സ്വപ്നം ഒരു പക്ഷെ നമ്മുടെ പാസ്റ്റിനെ പറ്റിയാവാം, അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ പറ്റിയാവാം. ഓക്കെ, സോ അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്ന ഒരു പക്ഷെ ടെൻഷൻ അടിക്കുന്നവരുണ്ട്, സന്തോഷിക്കുന്നവരുണ്ട്, ചിലപ്പോൾ കരയുന്നവർ പോലും ഉണ്ട്. സോ ഇതാണ് നമ്മുടെ മൈൻഡിന്റെ പവർ എന്ന് പറയുന്നത്. ഈവൻ നടക്കാത്ത സംഭവമാണെങ്കിൽ പോലും, അല്ലെങ്കിൽ കഴിഞ്ഞു പോയ സംഭവമാണെങ്കിൽ പോലും അതിനെ ആലോചിച്ചിട്ട് നമ്മുടെ ഇമോഷൻസിലെ വേരിയേഷൻസ് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. സോ അങ്ങനെ ഒരു സിറ്റുവേഷൻ എടുക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഈ സ്മാർട്ട് ഗോൾ ഓൾറെഡി അച്ചീവ് ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങളുടെ വികാരം എന്തായിരിക്കും, നിങ്ങളുടെ ഇമോഷൻസ് എങ്ങനെയായിരിക്കും? നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ ഇമാജിൻ ചെയ്യുക. 3 മാസത്തിന് ശേഷം നിങ്ങൾ ഫിക്സ് ചെയ്ത ആ ഒരു ഡേറ്റിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഹെൽത്ത് ഗോൾ അച്ചീവ് ചെയ്തു എന്ന് വിചാരിക്കുക. ജസ്റ്റ് 5 മിനിറ്റ് കണ്ണടയ്ക്കുക, എന്നിട്ട് നിങ്ങൾ ആ ഒരു നിമിഷത്തെ ഫീൽ ചെയ്യുക. അപ്പൊ നിങ്ങൾ ആ ഒരു റിസൾട്ട് അച്ചീവ് ചെയ്തു, നിങ്ങളുടെ ചുറ്റിലുള്ള ആൾക്കാർ അത് കണ്ട് അത്ഭുതപ്പെടുന്നു, നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ അത് എങ്ങനെ അച്ചീവ് ചെയ്തു, എങ്ങനെ ഇത് സാധിച്ചെടുത്തു. സോ നിങ്ങളെ കണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിയിലുണ്ടാകുന്ന മാറ്റം, അതുപോലെ മൈൻഡിലുണ്ടായ മാറ്റം കണ്ട് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഒരുപാട് അഭിമാനിക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ നിങ്ങളോട് ഇതിനെപ്പറ്റി പറയുന്നു, നിങ്ങളുടെ ശരീരത്തിലുണ്ടായ മാറ്റം, അതുപോലെ ഷുഗർ ലെവലിലുണ്ടായ മാറ്റം, ഈവൻ നിങ്ങളുടെ ഡോക്ടേഴ്സ് പോലും അത്ഭുതപ്പെട്ട് നിങ്ങളെ നോക്കുന്നു, ഇതെങ്ങനെ സാധിച്ചു, അതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ ഡോസ് ഒക്കെ കുറയുന്നു. ഓക്കെ, സോ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫ്യൂച്ചറിനെ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു മൂവി പോലെ വിഷ്വലൈസ് ചെയ്യുക. അപ്പൊ കണ്ണടച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ണടച്ച് ഇത് ചെയ്യുക, ചെയ്തിട്ട് ആ ഒരു നിമിഷത്തെ ഫുൾ ഫീലോട് കൂടിയിട്ട് അറിയുക. ഓക്കെ, സോ നിങ്ങൾക്ക് എന്താണ് ആ ഒരു നിമിഷം തോന്നുക? സന്തോഷം വരികയാണ്, അതുപോലെ ആനന്ദ കണ്ണീർ വരികയാണെങ്കിൽ ആ രീതിയിൽ. സോ അതിൽ ഫുള്ളായിട്ട് അലിഞ്ഞു ചേരുക, വിത്ത് ഇമോഷൻസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സോ ആ ഒരു നിമിഷത്തെ എൻജോയ് ചെയ്യുക, ഫീൽ ചെയ്യുക, അറിയുക. സോ ഇത് എല്ലാ ദിവസവും, ഒരുപക്ഷെ അത് രാവിലെ എഴുന്നേറ്റ ഉടനെ ആവാം, അല്ലെങ്കിൽ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഈ ഒരു സമയം നിങ്ങൾ ഫിക്സ് ചെയ്ത് വെക്കുക ഇതിനായിട്ട് 5 or 10 minute. Okay, so ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ലൈഫിനെ വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ സ്മാർട്ട് ഗോൾ വിഷൻ ബോർഡിൽ എഴുതി വെച്ച ആ കാര്യങ്ങൾ നിങ്ങൾ ഓൾറെഡി നേടിയെടുത്തു എന്നുള്ള രീതിയിൽ വേണം വിഷ്വലൈസ് ചെയ്യാൻ. ഒരിക്കലും ഡൗട്ട് വെക്കരുത്. സോ എന്നെ കൊണ്ട് പറ്റുമോ, എനിക്ക് ഇത് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ, അതിന് ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടി വരും, ഈ ഡൗട്ട്സ് ഒന്നും നിങ്ങൾ വെക്കാൻ പാടില്ല. സോ എൻഡ് റിസൾട്ട് എന്താണ് അത് മാത്രമേ നിങ്ങൾ ആലോചിക്കാൻ പാടുള്ളൂ. ഓക്കെ, സോ ആ ഒരു രീതിയിൽ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ വിഷ്വലൈസേഷൻ പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആൾക്കാരുണ്ടാവും ഒരുപക്ഷെ അവർ വിഷ്വലൈസേഷൻ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ചിന്ത പലയിടങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. സോ ആ സമയത്ത് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ട് മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ സൗണ്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ട് അത് കേൾക്കാം. അതും പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഓഡിയോ, വിഷ്വലൈസേഷൻ ഓഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. സോ ആരൊക്കെയാണ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അവർ താഴെ തന്നിരിക്കുന്ന ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ഫോം ഫില്ല് ചെയ്യുക. സോ that നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക്, വാട്സാപ്പ് നമ്പറിലേക്ക് ഞാൻ ഈ ഓഡിയോ മെസ്സേജ് അയക്കുന്നതാണ്. സോ അത് നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും കേൾക്കാം. ഓക്കെ, സോ ഈ മൂന്ന് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ് ഇന്ന് മെയിൻ ആയിട്ട് ഓർത്തു വെച്ചിരിക്കുന്നത്. ഓക്കെ, സോ ഇത് ഒരു വീക്ക് കണ്ടിന്യൂസ്ലി ഉള്ള ജേർണിയാണ്. ഈ ഒരു വീക്ക് മുഴുവൻ നിങ്ങൾക്ക് ചെയ്യേണ്ടത് ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്. Okay, so smart goal set ചെയ്യുക. സ്മാർട്ട് ഗോൾ സെറ്റ് ചെയ്ത് അത് വിഷൻ ബോർഡിൽ എഴുതി വെക്കുക പിക്ചേഴ്സോട് കൂടിയിട്ട്. മൂന്നാമത്തേത് വിഷ്വലൈസേഷൻ ടെക്നിക്. ഈ മൂന്ന് ടെക്നിക്കുകളും ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ സബ്കോൺഷ്യസ് മൈൻഡിനെ ഉണർത്താൻ പോകുന്നത്. ഓക്കെ, സബ്കോൺഷ്യസ് മൈൻഡിനെ ഉണർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സോ ഇനി എടുക്കാൻ പോകുന്ന ആക്ഷൻ സ്റ്റെപ്സ് വളരെ ഈസി ആയിട്ട് മാറും. സോ ഇത് ബേസിക് ആണ്, ഇതാണ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് എല്ലാത്തിനും റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് സ്ലോലി ആക്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവും. സോ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം നിങ്ങൾ അടുത്ത ആഴ്ച വരാൻ വേണ്ടിയിട്ട്. So I hope everybody will do this. കാരണം ഇത് ബേസ് ആണ്, ഇത് നിങ്ങളുടെ ഫൗണ്ടേഷൻ ആണ്. ഇത് ചെയ്തില്ല എങ്കിൽ മുന്നോട്ടുള്ള സ്റ്റെപ്സ് എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ജെന്യുവൻ ആയിട്ട് ആക്ഷൻ എടുക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർ താഴെ കമ്മിറ്റഡ് എന്ന് ടൈപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് അതും ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. So that's all for today. See you next week.